വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ തുറന്ന് വനം വകുപ്പ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വനം വകുപ്പ് റേഞ്ച് ഓഫീസുകളിലുമാണ് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചത്.
വന്യജീവി ആക്രമണം അതിരൂക്ഷമായ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിൽ സെപ്റ്റംബർ 16 മുതൽ 30 വരെയാണ് ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുക. വനംവകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചുള്ള പരാതികളും സംഘർഷങ്ങളും ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഹെൽപ്പ് ഡെസ്കുകൾ വഴി പൊതുജനങ്ങൾക്ക് സമർപ്പിക്കാം. മൂന്ന് ഘട്ടങ്ങളിലായുള്ള തീവ്രയജ്ഞ പരിപാടിയുടെ ആദ്യ പടിയാണ് നടപടി. വിളനാശം, നഷ്ടപരിഹാരം വൈകുന്നത്, സുരക്ഷാ ഭീഷണി എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ രേഖാമൂലം നൽകാൻ ഹെൽപ്പ് ഡെസ്കുകളിൽ സൗകര്യമുണ്ടാകും. പ്രാദേശിക തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ ജില്ലാ, സംസ്ഥാന തലങ്ങളിലേക്ക് കൈമാറാനും തുടർ നടപടികൾ സ്വീകരിക്കാനും ഇത് സഹായിക്കും. വന്യജീവി സംഘർഷത്തെ സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സർക്കാർ തീരുമാനത്തിന് പിന്നാലെയാണ് തീവ്രയജ്ഞ പരിപാടി ആരംഭിച്ചത്.
ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചതിന് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്. ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുന്നു. അവർ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിലവിലുള്ള പരാതികൾ, ആ പരാതികളെല്ലാം പരിഹരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ വന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ പുതിയ പരാതികൾ കൊടുക്കണമെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. നിലവിലിപ്പം നമുക്കറിയാവുന്ന പോലെ കൃഷി നാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരങ്ങൾ സമയബന്ധിതമായി കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആക്ഷേപങ്ങളുണ്ട്. ഇവിടെ ഒരു പരാതികളുടെ ഒരു ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഹെൽപ്പ് ഡെസ്ക് ഒരാൾ ഇവിടെ ഈ മാസം 16-ാം തീയതി മുതൽ അടുത്ത മാസം 16-ാം തീയതി വരെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ കൊട്ടിയൂർ പഞ്ചായത്തിലെ കൃഷിക്കാർക്കെല്ലാം അവർക്ക് വന്യമൃഗശല്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതോടൊപ്പം പരാതികൾ, ഇതെല്ലാം നമുക്ക് ഈ ഹെൽപ്പ് ഡെസ്ക് വഴി കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊട്ടിയൂർ വെസ്റ്റ് ഫോറസ്റ്റ് സെക്ഷൻ പരിധിയിൽ കൊട്ടിയൂർ പഞ്ചായത്ത് ഓഫീസിലും കണ്ടപ്പനം ഫോറസ്റ്റ് ഓഫീസിലും കേളകം കണിച്ചാർ പഞ്ചായത്തിലുമാണ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിരിക്കുന്നത്. ഈ സേവനം പൊതുജനങ്ങൾ പരമാവധി ഉപയോഗിക്കണമെന്ന് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം പറഞ്ഞു. News bureau, Peravoor.